Hi, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോട്ട് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആണ്. കാരണം നമുക്കൊരു പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഇതേ കണ്ടല്ലോ, ഇതെന്താണ് സാധനം എന്ന് വെച്ചാൽ നമ്മളെ ലൂം സോളാറാണ്. 12 വോൾട്ട് 55 വാട്ട്സിൻ്റെ ലൂം സോളാറാണ് ഇത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ വാങ്ങിയത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഏകദേശം 2750 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. കൂടാതെ നമുക്ക് ലൂം സോളാറിൻ്റെ സൈറ്റിനും ഈ സാധനം വാങ്ങാൻ പറ്റും കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ആമസോൺ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും ഈ ഒരു സാധനം അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോട്ട് കിടക്കുന്ന മുമ്പ് ഒരു കാര്യം പറയാണ്ട്, ഏകദേശം നമ്മൾ ഈ ഒരു ചാനലിൽ, അതായത് 4K electronics and electricals പറഞ്ഞ ഈ ഒരു ചാനലിൽ 1K subscribers complete ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് നമ്മളെ 1K അടിക്കാൻ നമ്മളെ സഹായിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു കേട്ടോ. അപ്പോൾ thank you for all. അപ്പോൾ ഇനിയും ഒരുപാട് സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തന്നെ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ആ ബെല്ലൈക്കൺ ഒന്ന് ആളാക്കാം കേട്ടോ. എന്ന് മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ എനിക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലിട്ടുക. അപ്പോൾ നമ്മളെ പാനലിന് നല്ല വലിപ്പമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് സ്റ്റുഡിയോയിൽ വെച്ച് അൺബോക്സ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഫ്ലോറിൽ വെച്ചാണ് ഇത് അൺബോക്സ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും നമ്മളെ Loom Solar India's number 1 solar കമ്പനിയാണ്. ഓക്കെ, അപ്പോൾ ലൂം സോളാറിൻ്റെ നല്ല കമ്പനിയാണ് കേട്ടോ, നല്ല അടിപൊളി കമ്പനിയാണ്. ഞാൻ ഓൾറെഡി സാധനം പൊട്ടിച്ചൊക്കെ നോക്കിയിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മളെ സോളാർ പാനൽ എന്ന് പറയുന്നത്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഏകദേശം 4 കിലോൻ്റെ അടുത്തോളം സാധനത്തിന് വെയിറ്റ് വരുന്നുണ്ട്. ഇതാണ് നമ്മളെ സോളാർ പാനൽ എന്ന് പറയുന്നത്. ഓക്കെ, ജസ്റ്റ് അവിടെ വെച്ച് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ സോളാർ പാനൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കൈ നിങ്ങൾക്ക് നോക്കാം, ഈ സോളാർ നോക്കാം എത്രത്തോളം വലിപ്പമുണ്ട്.
അപ്പോൾ ഇത് നമ്മളെ മോണോ ക്രിസ്റ്റലിൻ പാനലാണ് കേട്ടോ. അതായത് സോളാർ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, ഒന്ന് പോളി ക്രിസ്റ്റലിനും അതുപോലെ തന്നെ മോണോ ക്രിസ്റ്റലിനും. അപ്പോൾ നമ്മളിത് മോണോ ആണ്. പോളി ക്രിസ്റ്റലിൻ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു നീല ഈ സെല്ലുണ്ടല്ലോ, ഇതൊരു നീല ടൈപ്പ് വരും. പിന്നെ അതുപോലെ തന്നെ ഇത് മോണോ ആണ്. മോണോൻ്റെ സെല്ലെന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് ടൈപ്പാണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, ബ്ലാക്ക് ടൈപ്പാണ് കാണുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇതുപോലത്തെ ഒരു ഡയമണ്ടിൻ്റെ ചിഹ്നം നിങ്ങൾക്ക് കാണാൻ പറ്റുക കണ്ടല്ലോ, ഇതുപോലത്തെ ഡയമണ്ടിൻ്റെ ചിഹ്നം എനിക്ക് കാണാൻ പറ്റും. അപ്പോൾ മറ്റേ പോളി ക്രിസ്റ്റലിൻ്റെ ആ സംഭവം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സോളാർ പാനൽ. ഇനി ജസ്റ്റ് എനിക്ക് ഇതിൻ്റെ അടിഭാഗം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ സോളാർ പാനലിൻ്റെ അടിഭാഗം എന്ന് പറയുന്നത്. ഇവിടെ ഒരു വാറണ്ടി കാർഡ് നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ വരുന്ന പാനൽ ഇതേപോലത്തെ പാനലാണ്. അതായത് ഈ സൈഡൊക്കെ ബ്ലാക്കാണ്, നല്ല ലുക്ക് ഉണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ കാരണം പാനൽ കുറച്ച് വലുതും കൂടിയാണ്. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്കൊരു ചെറിയ ടൈപ്പ് പാനലാണ് കിട്ടില്ല. ചെറിയ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചെറുതാണ് കേട്ടോ, നന്നാ ചെറുതല്ല. എനിക്ക് പണ്ടത്തൊക്കെ വീഡിയോ ഒക്കെ നോക്കിയാൽ കാണാൻ പറ്റും, അവരൊക്കെ ഉപയോഗിക്കുന്ന സോളാർ പറയുമ്പോൾ വേറെ ടൈപ്പ് സോളാറാണ്. ഇതിപ്പോൾ നല്ല ടൈപ്പാണ്. ഈ സംഭവം അവരത് സ്റ്റീലായിട്ടാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ബ്ലാക്ക് ആയിട്ടാണ് വരുന്നത് കണ്ടല്ലോ. പിന്നെ ഇത് നമ്മളെ വാറണ്ടി കാർഡ്. ഓക്കെ, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമുക്ക് ഇതാണ് ഇതിൻ്റെ ജംഗ്ഷൻ ബോക്സ് എന്ന് പറയുന്നത്. ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. പിന്നെ ഇതാണ് ഇതിൻ്റെ ടെർമിനൽ. ഓക്കെ, ജസ്റ്റ് ഇവിടെ വെക്കട്ടെ, നല്ല വെയിറ്റ് ആണ് കേട്ടോ. ഇത് നമ്മളെ പോസിറ്റീവ് ടെർമിനലും അതുപോലെ തന്നെ ഇത് നെഗറ്റീവ് ടെർമിനലുമാണ്. ഓൾറെഡി ഇത് വയർഡ് ഇതിൽ വെച്ചിട്ട് തന്നെ അവർ നമുക്ക് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ മാർക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ പോസിറ്റീവ് കണ്ടല്ലോ, നെഗറ്റീവ് എന്നൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കൊരു കണക്ടർ വാങ്ങിയിട്ട് കണക്ട് ചെയ്യേണ്ടേ ഉള്ളൂ, സിമ്പിളാണ്. ബാക്കിയൊക്കെ അവരിവിടെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ വലിയ ഒരു അക്ഷരത്തിലൂടെ നമ്മളെ ലൂം സോളാർ നീറ്റിങ് കാണാൻ പറ്റും. ഓക്കെ, നല്ല കമ്പനിയാണ് കേട്ടോ. അപ്പോൾ ലൂം സോളാറിന് അവരുടെ സൈറ്റിന് തന്നെ മേടിക്കുമ്പോൾ ഇത് 3000 രൂപയാണ് വില വരുന്നത്. ഇങ്ങനെയാണ് ഞാൻ കണ്ടത്. ആമസോണിൽ 2780 രൂപയാണ് വില വരുന്നത്. ചിലപ്പോൾ അതിലും കൂടാ, അതിലും കുറയാം. ഓക്കെ, ഇതെന്താണ് പൊക്കി കാണിക്കാൻ പറ്റില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു വാട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വാട്ട്സും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം വരും, സോളാർ നിലത്ത് വെക്കരുത് കേട്ടോ. കാരണം ഇതിൻ്റെ അടിയിൽ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഗ്ലാസ്സിന് പോകും. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ പാക്കിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇത് നമ്മളവരെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ അവരുടെ സൈറ്റിൻ്റെ കുറച്ച് കാര്യങ്ങൾ. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ വാട്ട്സും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ പവർ, മാക്സിമം പവർ എന്ന് പറഞ്ഞാൽ 55 വാട്ട്സാണ് പവർ വരുന്നത്. മുംബൈയിലെ പാനലിന് 50 വാട്ട്സാണ് പവർ. അപ്പോൾ അവർ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, 55 വാട്ട്സ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വോൾട്ടേജ് 21 പോയിൻറ്റ് സംതിങ് ആണ് വരുന്നത്. അതുകൊണ്ട് പിന്നെ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, ആംബിയർ, ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജ് ഏകദേശം 24 വോൾട്ടേജ് ആണ് ഇതിന് വരുന്നത്. പിന്നെ short circuit maximum system voltage പിന്നെ മൊഡ്യൂൾ എഫിഷ്യൻസി. പിന്നെ ഫാൻ നല്ല എഫിഷ്യൻസിയാണ് കേട്ടോ. കാരണം വെച്ചാൽ നമ്മളിത് മോണോ പാനലായതുകൊണ്ട് കുറഞ്ഞ വെയിലും നല്ല നമുക്ക് ഇതിൽ നല്ല വർക്ക് സോളാർ പാനൽ തരും കേട്ടോ. അതായത് ഇപ്പോൾ ആ ചെറിയ മഴ മൂടം പിടിച്ച ആ സമയമുണ്ടല്ലോ, ആ സമയത്തൊക്കെ നല്ല പാങ്ങിൽ ഈ സാധനം വർക്ക് ചെയ്യും. നമ്മളെ പോളി ക്രിസ്റ്റലിൻ അങ്ങനെ വർക്ക് ചെയ്യില്ല. ഇത് മോണോ ആയതുകൊണ്ട് തന്നെ നല്ല എഫിഷ്യൻസിയാണ് ഈ ഒരു പാനലിന് അവർ കൊടുത്തിട്ടുള്ളത്. എന്തായാലും നല്ല അടിപൊളി സംഭവം തന്നെയാണ്. അതായത് മഴയുള്ള സമയത്ത് ഈ സാധനം വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. കുറച്ച് വാണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ഒന്ന് ജംഗ്ഷൻ ബോക്സ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ജംഗ്ഷൻ ബോക്സ് ജസ്റ്റ് തുറന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് തുറന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലത്തെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ തിക്കി കൊടുത്താൽ മതി കേട്ടോ. എന്താ പറയുക, നമ്മൾ ചുള്ളി കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സാധനം കിട്ടും. ടെസ്റ്റർ വെച്ച് ഇങ്ങനെ ആക്കരുത്, ടെസ്റ്റർ പൊട്ടിപ്പോകും കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ജംഗ്ഷൻ ബോക്സിൻ്റെ ഉൾഭാഗം. ഒരു ഡയോഡ് നമുക്ക് കൊടുത്തിട്ട് കാണാൻ പറ്റും, കണ്ടല്ലോ. പിന്നെ ഡയോഡ് മിക്കവാറും എനിക്ക് തോന്നുന്നത് ഇത് ഷോർട്ട് സർക്യൂട്ടിനായിരിക്കാം ഡയോഡ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ, അറിയുന്ന ആരെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മളെ ടെർമിനലൊക്കെ അവർ തന്നെ ഇവിടെ ജോയിൻ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി വയർ അവർ തന്നെ കൊടുത്തതാണ്, ഞാൻ കൊടുത്തതല്ല കേട്ടോ, കമ്പനി തന്നെ കൊടുത്തു വരുന്നതാണ്. മുംബൈയിലെ പാനൽ ഇങ്ങനെ ഇല്ലാന്ന് തോന്നുന്നു, എനിക്ക് കുറേ ആൾ കണ്ടിട്ടുണ്ട് അവർ തന്നെ വയർ ഇതിൽ ഫിറ്റ് ചെയ്യുന്നത്. ഇതുവരെ തന്നെ ഇതിലേക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്ക് നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഈ ഒരു മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ജംഗ്ഷൻ ബോക്സിൻ്റെ കവറ്. ഓക്കെ, ഇത് നമുക്കൊരു ഓറഞ്ച് കളർ എനിക്ക് കാണാൻ പറ്റും, റെഡാണ് കേട്ടോ ശരിക്കും. അത് റബ്ബറാണ്, കാരണം ഇത് നമുക്ക് വാട്ടർ പ്രൂഫാണ്. സോളാർ 100% വാട്ടർ പ്രൂഫാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെള്ളം കയറാക്കാൻ വേണ്ടിയാണ് ഈ സംഭവം റബ്ബർ കൊടുത്തിരിക്കുന്നത്. എന്തായാലും നല്ല അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ അത് തുറന്ന് നോക്കാം കേട്ടോ. വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ജംഗ്ഷൻ ബോക്സും കാര്യങ്ങളൊക്കെ തുറന്ന് നോക്കാം. ഇത് ഡയോഡും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, എന്തായാലും ചെക്ക് ഉണ്ടാവും കേട്ടോ, ഉറപ്പാണ്. ലൂം സോളാറാണ്, നിങ്ങൾക്കറിയാമല്ലോ, നമ്പർ 1 കമ്പനിയാണ്. ഓക്കെ, പിന്നെ ഇത് പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഇപ്പോഴേ പറയാം. ഞാൻ സ്വന്തം ക്യാഷ് കൊടുത്ത് തന്നെ വാങ്ങിയ സാധനമാണ്. കാരണം ഇവിടെ ഇൻവേർട്ടർ ഉണ്ട് കേട്ടോ, അതിന് വെക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അതിനൊക്കെ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്, ഉടൻ തന്നെ നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. ഓക്കെ, പാർട്ട് 1 പാർട്ട് 2 ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പാനലിൻ്റെ വോൾട്ടേജും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഏതെല്ലാം സംഭവങ്ങൾ ഇതിൽ വർക്ക് ചെയ്ത് നോക്കണം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവിടെ ഒരു ഇൻവേർട്ടർ ഉണ്ട് കേട്ടോ. ഇൻവേർട്ടർ പറഞ്ഞാൽ നമ്മൾ 200 വാട്ട്സിൻ്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, 500 രൂപയ്ക്ക് നമ്മൾ ആമസോണിൽ കിട്ടുന്ന ആ സംഭവമാണ്. പിന്നെ അതിലൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങളെ സാധനങ്ങളൊക്കെ അത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഡയറക്റ്റ് കൊടുക്കരുത്. കാരണം ഈ ഓപ്പൺ സർക്യൂട്ട് 24 വോൾട്ടിലൊക്കെയാണ് വരുന്നത്. 12 വോൾട്ടിൻ്റെ സാധനമൊക്കെ ഡയറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കത്തിപ്പോവും. അപ്പോൾ ഞാനിപ്പോൾ ഒരു ബൂസ്റ്റർ, സ്റ്റെപ്പ് ഡൗൺ ബൂസ്റ്റർ ഉപയോഗിച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. ഓക്കെ, കാരണം ഇപ്പം ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്ന ഏകദേശം ഒരു 9:30 സമയം, അതായത് രാവിലെയാണ്.
ഇനി നമുക്ക് ഉച്ചയ്ക്ക് കാണാം കേട്ടോ. ഏകദേശം 12 മണി ആ സമയത്ത് കാണാം. അപ്പം നല്ല പവറായിരിക്കും നമ്മൾ ഈ പാനലിൽ വരുന്നത്. പിന്നെ ഇതൊക്കെ നമ്മൾ മുകളിൽ സെറ്റ് ചെയ്യുന്നുണ്ട്, വീട്ടിൻ്റെ മുകളിലേക്ക് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നേരത്തെ പറയാനൊരു സംഭവം വിട്ടു കേട്ടോ. കാരണം ഇതാണ് ഇതിൻ്റെ വാറണ്ടി കാർഡ് എന്ന് പറയുന്നത്. കണ്ടല്ലോ, വാറണ്ടി കാർഡാണ് നമ്മുടെ ലൂം സോളാറിൻ്റെ വാറണ്ടി കാർഡ്. അപ്പോൾ ഇതിന് 10 വർഷം ഇതിൻ്റെ വാറണ്ടിയും പിന്നെ 25 വർഷം പെർഫോമൻസ് വാറണ്ടിയും ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറച്ചിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് കണ്ടല്ലോ. ഇത്രയേ ഉള്ളൂ. രണ്ട് ചെറിയൊരു കവറാണ്, ബുക്കൊന്നുമല്ല, ചെറിയൊരു വാറണ്ടി കാർഡാണ് കേട്ടോ. കണ്ടല്ലോ, ചെറിയൊരു വാറണ്ടി കാർഡ്. ഇതാ നിങ്ങൾക്ക് കറക്റ്റുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടല്ലോ, നമ്മളൊരു സോളാർ പാനൽ 10 25 ഇയർ. പിന്നെ ഈ പാനലിനാണ് വാറണ്ടി. അവർ ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. അതായത് ലിഥിയം ബാറ്ററി ഉണ്ട്, ഓൺ ഗ്രിഡ് ഇൻവേർട്ടറും പിന്നെ off grid inverter, hybrid inverter, SCS, SCC. Okay, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ നമുക്ക് അവരുടെ ഉണ്ട് കേട്ടോ. ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. നമ്മളെ ചാർജ് കൺട്രോളർ അങ്ങനത്തെ എല്ലാം അവരുടെ കയ്യിലുണ്ട്. എന്തായാലും നല്ല അടിപൊളി കമ്പനിയാണ് നമ്മുടെ ലൂം സോളാർ. നേരത്തെ പറഞ്ഞു, അവരുടെ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഇതാ ഇതിൻ്റെ പിക്ചർ കാണാൻ പറ്റും. ഒരുപാട് സംഭവം ഇവിടെ നമുക്ക് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വാറണ്ടി കാർഡ്. ഈ സംഭവം കളയാൻ പാടില്ല, നമ്മൾ സൂക്ഷിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ സോളാർ പാനൽ ഇതാ പുറത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, നല്ല വെയിലാണ് ഇപ്പോൾ നമ്മളെ പാനലിരിക്കുന്നത്. അതിൽ നിന്ന് രണ്ട് പേര് നേരെ വരുന്നുണ്ട് ഇങ്ങോട്ട്. അതിനുശേഷം നമുക്ക് മൾട്ടിമീറ്റർ ജസ്റ്റ് ഓൺ ചെയ്യാം. ഓക്കെ, രണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ടെർമിനൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ ടെർമിനൽ കൊടുക്കുമ്പോൾ എനിക്ക് നോക്കിയാൽ കാണാൻ പറ്റും ഏകദേശം 22. ഓക്കെ, 22 വോൾട്ടാണ് ഉണ്ടല്ലോ, 22 23-ന്റെ അടുത്തുണ്ട് കേട്ടോ. ഓക്കെ, നേരെ കൊള്ളാനായിട്ടാണ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ഇനി നമുക്ക് ഇതിൻ്റെ വോൾട്ട് ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഓക്കെ, 22-ന്റെ അടുത്ത് ഈ വോൾട്ട് ഇപ്പോൾ കാണിക്കുന്നുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്കിത് ഇൻവേർട്ടറിലേക്ക് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനു മുമ്പ് ജസ്റ്റ് ഞാൻ ഈ ഒരു മോട്ടർ ജസ്റ്റ് വർക്ക് ചെയ്യിപ്പിച്ച് കാണിച്ചു തരാം. ഇത് നമ്മളെ 12 വോൾട്ട് 24 വോൾട്ട് 775 എന്ന് പറഞ്ഞ മോട്ടറാണ്. ജസ്റ്റ് ഇതേപോലെ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ജസ്റ്റ് പോസിറ്റീവായിട്ടൊന്നും ഇല്ല കേട്ടോ. ഇത് മോട്ടർ കിടന്ന് വർക്ക് ചെയ്യാൻ നീങ്ങുന്നു കണ്ടല്ലോ, നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല പവറാണ് കേട്ടോ. എനിക്കിപ്പോൾ നോക്കിയാൽ സ്ലോ ആണെന്ന് കാണാൻ പറ്റില്ല, പക്ഷെ നല്ല ഹൈ സ്പീഡിൽ ഈ മോട്ടർ കറങ്ങുന്നുണ്ട്. ഓക്കെ, മോട്ടർ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇതാണ് നമ്മൾ ഇൻവേർട്ടർ എന്ന് പറയുന്നത്. ഇത് 200 വാട്ട്സാണ് നമ്മുടെ ഇൻവേർട്ടർ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇത് കൊടുത്തേക്കാം കേട്ടോ. അതിവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ബൂസ്റ്റർ എന്ന് പറയുന്നത്. ഇത് 12 വോൾട്ടിലേക്ക് ഞാൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്റ്റെപ്പ് ഡൗൺ ബൂസ്റ്ററാണ്. അതിനുശേഷം അത് ഇൻവെർട്ടറിലേക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പാനലിലേക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് പാനലിലേക്ക് കൊടുക്കാൻ പോവുകയാണ്. ഇതാണ് ഇതിൻ്റെ നെഗറ്റീവ് ടെർമിനൽ. ഓക്കെ, ഇത് നമ്മളെ പോസിറ്റീവ് ടെർമിനലാണ്. ഒരു ഗസ് മാറിപ്പോയി. അത് രണ്ട് പേരും ഒരേ കളറായതുകൊണ്ടാണ് മാറിയത് കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. ഓക്കെ, അതാണ്ട് ഇപ്പോൾ നമ്മളെ ഒരു സംഭവം ഓൺ ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ തിരിച്ച് വെക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മളെ ബൂസ്റ്റർ ഓൺ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇൻവെർട്ടർ ജസ്റ്റ് ഓൺ ചെയ്യുക. അതാണ്ട് നമ്മൾ ഇൻവെർട്ടർ ഓൺ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഇൻവെർട്ടർ ഓൺ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിലേക്ക് നമുക്ക് ലോഡ് കൊടുത്താൽ കേട്ടോ. അപ്പോൾ ഇൻവെർട്ടർ ഇപ്പോൾ ഓണാണ്. അപ്പോൾ ആ കാണുന്നതാണ് നമ്മളെ LED light, നമ്മളെ കറണ്ടിൽ വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ കണക്ടറാണിത്. ജസ്റ്റ് ഇൻവെർട്ടറിലേക്ക് ഇത് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതാ നല്ല അടിപൊളിയായിട്ട് ഇതാണ് വർക്ക് ചെയ്യുന്നത്. എന്താ പവർ നോക്കി ഗൈസ്, കണ്ടല്ലോ, ഷോക്ക് അടിക്കും കേട്ടോ. അപ്പോൾ അതിന് ഷോക്ക് അടിക്കും. ഓക്കെ, ഒരു ഫേക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത് കറക്റ്റ് ഇതിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. കാരണം നമ്മൾ ഒരു ഫേക്കും കാര്യങ്ങളും കാണിക്കുന്നില്ല. ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ക്യാമറ ജസ്റ്റ് എടുത്ത് എനിക്ക് കാണിച്ചു തരാം. ഓക്കെ, കണ്ടിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, കറക്റ്റ് വർക്ക് ചെയ്യുന്ന ഏതിലാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടല്ലോ, നമ്മളെ പാനലിൽ നിന്ന് രണ്ട് വയറ് നേരെ വരുന്നുണ്ട്. അത് നമ്മളെ ബൂസ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്. ബൂസ്റ്റർ നേരെ നമ്മളെ ഇൻവെർട്ടറിൻ്റെ ടെർമിനലിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ ഇൻവെർട്ടറിൻ്റെ ബാക്കിൽ നിന്ന് അത് ഇങ്ങനെ ബൾബ് പോയിട്ട് നേരെ ഇതാ കണ്ടല്ലോ LED bulb. ഇത് 9 വാട്ട്സിൻ്റെ LED ലൈറ്റാണ് കേട്ടോ. ഇൻവെർട്ടർ ഓൺ ആണ്. ഇതാ നോക്കിയാൽ കാണാൻ പറ്റും, ഇൻവെർട്ടർ ഓൺ ആണ്. ഓക്കെ, നമുക്കിത് ഫിലമെൻറ്റ് ബൾബിൽ വർക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ വലിയ പവറൊന്നുമില്ല. ഇങ്ങനത്തെ 2-3 ബൾബൊക്കെ നമുക്കിതിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ ഏകദേശം സമയം എന്ന് പറയുന്നത് 10 മണിയാണ് കേട്ടോ. 10 മണിയാണ് ഇപ്പോൾ സമയം, രാവിലെ 10 മണിയാണ്. ഇപ്പോൾ തന്നെ എനിക്ക് കാണാൻ പറ്റും. എൻ്റെ കയ്യിലും വേറൊരു പാനലുണ്ട്, മുകളിൽ ഇരിക്കുന്ന പാനൽ. അപ്പോൾ ആ ഒരു പാനലിൽ ഇതുപോലെ വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. ഈ ബൾബ് ജസ്റ്റ് ബ്ലിങ്ക് ചെയ്യുന്ന മാത്രമാണ്. ഈ പാനലിൽ നല്ല നല്ല എഫിഷ്യൻസിയോടെ നമുക്കിത് വർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടല്ലോ, അതാണ് നമ്മളെ പാനൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ബാക്കി നമുക്കിതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ അടുത്ത് നമുക്ക് ഈ ഒരു ബൾബ് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. ഇത് ഏകദേശം 14 വാട്ട്സ് വരുന്ന ഒരു LED ലൈറ്റാണ്. അത് 9 വാട്ട്സാണ്, ഇത് 14 വാട്ട്സാണ്. ജസ്റ്റ് ഞാൻ ഇത് ഇതിലേക്ക് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഡയറക്റ്റ് ഇട്ട് കൊടുക്കാൻ പോയാണ്. ഡയറക്റ്റ് അങ്ങനെ ഇട്ട് കൊടുക്കരുത്, കാരണം ഷോക്ക് അടിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഡയറക്റ്റ് തന്നെ ഇട്ട് കൊടുക്കാൻ പോയാണ്, ശ്രദ്ധിക്കുക. ഓക്കെ, ഓക്കെ, ഇത് നല്ല ബ്രൈറ്റിൽ തന്നെ കത്തുന്നുണ്ട് കേട്ടോ. യാതൊരു ഫേക്കും കാര്യങ്ങളൊന്നുമില്ല, നല്ല ബ്രൈറ്റിൽ തന്നെ സംഭവം കത്തുന്നുണ്ട്. അതേ സോളാർ തന്നെയാണ് കേട്ടോ. ഇതാ കണ്ടല്ലോ, സംഭവം അടിപൊളിയാണ്. ഓക്കെ, നമ്മളെ പാനൽ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ട് കാണും ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത്. പിന്നെ UPSഉം ഇതിൽ വർക്ക് ചെയ്യും കേട്ടോ. കാരണം എൻ്റെ അടുത്തുള്ള UPS work ചെയ്യുന്നില്ല, അതിനെന്തോ കംപ്ലൈൻ്റ് ആണ്. കാരണം അത് ഓണാണ്, പെട്ടെന്ന് കട്ട് ഓഫ് ആണ് കേട്ടോ. അതിന് വേറെന്തോ പ്രശ്നമുണ്ട്. ഓക്കെ, അപ്പോൾ സാറല്ല. അപ്പോൾ ഇതാണ് നമ്മളെ പാനൽ കണ്ടല്ലോ, വലിയ പാനലാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ, ലൈക്ക് ചെയ്യുക. നല്ല ചൂടാണ് കേട്ടോ ഗൈസ്, ഫാൻ നല്ല ചൂടാണ്, കൈ പൊള്ളി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയായിരിക്കും ബൈ.